സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും വചനം തിരുവചനം.
യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ഈ നവംബർ മാസത്തിന്റെ പ്രത്യേകത കണക്കിലെടുത്തുകൊണ്ട് സഭ മരിച്ച വിശ്വാസികളെ പ്രത്യേകമായി ഓർക്കുന്ന ഈ മാസത്തിൽ നമ്മൾ ചിന്തിക്കുന്ന വിഷയം ദൈവമക്കളുടെ മരണം എന്ന വിഷയമാണ്. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യത്തിൽ കർത്താവിന്റെ പ്രിയപ്പെട്ട മകനായ പൗലോസ് അപ്പോസ്തലൻ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടുകൊണ്ട് ഇപ്രകാരം എഴുതി വച്ചു: എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ഒരുപക്ഷെ മരണം നേട്ടമാണ് എന്ന് ഒരു വ്യക്തി പറയുന്നത് അത്ഭുതത്തോടെയായിരിക്കാം നാം ശ്രവിക്കുന്നത്. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ യാതൊരു മടിയും കൂടാതെ അഭിഷേകത്തോടുകൂടി പ്രസംഗിച്ചു, എനിക്ക് ജീവിതം ക്രിസ്തുവാണ്, മരണം നേട്ടമാണ് എന്ന്. ജ്ഞാനത്തിന്റെ പുസ്തകം അധ്യായം മൂന്ന് വചനം ഒന്ന്, നീതിമാന്മാരുടെ ആത്മാവ് ദൈവകരങ്ങളിലാണ്, യാതൊരു ഉപദ്രവവും അവരെ സ്പർശിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഒരു ദൈവ പൈതലിന്റെ മരണം, ദൈവത്തിന്റെ പ്രിയപ്പെട്ട മകൻ, ദൈവത്തിന്റെ പ്രിയപ്പെട്ട മകൾ മരിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം അതിനെ ഏത് കാഴ്ചപ്പാടോടുകൂടിയാണ് കാണുന്നത് എന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഒന്നാമതായി, യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് യേശു ക്രിസ്തുവിനോടുകൂടി ചേർന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മരണം ഒരു വേർപാട് മാത്രമാണ്. ജോഷുവയുടെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, ദൈവത്തിന്റെ ദാസനായ മോശ മരിച്ചു. വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ദൈവത്തിന്റെ ദാസനായ മോശ മരിച്ചു, അവനെ അടക്കി. മോശ മരിച്ച് കൃത്യം രണ്ടായിരം വർഷങ്ങൾ കഴിയുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ യേശു രൂപാന്തരം പ്രാപിക്കുന്ന മലയിൽ, താബോർ മലയിൽ യേശു രൂപാന്തരപ്പെടുമ്പോൾ നമ്മൾ അവിടെ രണ്ട് വ്യക്തികളെ കണ്ടുമുട്ടുകയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ മോശയെയും വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ലോകം വിട്ട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ഏലിയായെയും നമ്മളവിടെ കാണുകയാണ്. മരിച്ചുപോയ മോശയെ നമ്മൾ വീണ്ടും കാണുന്നു എന്ന് വച്ചാൽ അർത്ഥം, മോശ മരിച്ചുവെങ്കിലും അത് താൽക്കാലികമായ ഒരു വേർപാട് മാത്രമാണ് എന്ന്.
നമ്മുടെ നാട്ടിൽ നിന്നും ഒരു വ്യക്തി അമേരിക്കയിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ യു കെയിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഗൾഫ് നാടുകളിലേക്ക് പോകുമ്പോൾ തിരുവനന്തപുരത്തോ കൊച്ചിയിലോ കോഴിക്കോട്ടോ ഉള്ള എയർപോർട്ടിൽ നിൽക്കുന്ന ബന്ധുക്കൾ, കേരളത്തിലുള്ള ബന്ധുക്കൾ ഇപ്രകാരം പറയും, അതാ അദ്ദേഹം പോയി. എന്നാൽ അമേരിക്കയിലെ എയർപോർട്ടിൽ, ദുബായിലെ എയർപോർട്ടിൽ ഇതേ വ്യക്തിയെ തന്നെ സ്വീകരിക്കാൻ നിൽക്കുന്ന അവിടെയുള്ള ബന്ധുക്കൾ അല്ലെങ്കിൽ അവിടെയുള്ള സുഹൃത്തുക്കൾ ഇപ്രകാരം പറയുന്നു, അതാ അദ്ദേഹം വന്നു. ഇതുപോലെ ദൈവത്തിന്റെ ഒരു മകൻ മകൾ മരിക്കുമ്പോൾ നമ്മൾ പറയും അദ്ദേഹം പോയി. എന്നാൽ സ്വർഗത്തുള്ള വിശുദ്ധരും മാലാഖമാരും നമുക്ക് മുൻപായി കടന്നുപോയിട്ടുള്ളവരും ഇപ്രകാരം പറയുന്നു, അദ്ദേഹം ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന്. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, യേശു ക്രിസ്തുവിൽ മരിക്കുന്ന ഒരു വ്യക്തി നഷ്ടപ്പെട്ടു പോകുന്നില്ല. യേശു ക്രിസ്തുവിൽ മരിക്കുന്ന ഒരു വ്യക്തി നശിച്ചു പോകുന്നില്ല. യേശു ക്രിസ്തുവിൽ മരിക്കുന്ന ഒരു വ്യക്തിയെ പിശാചിന് കൊണ്ടുപോകാൻ സാധ്യമല്ല. യേശു പറഞ്ഞു, എൻ്റെ ആടുകളെ എൻ്റെ പിതാവിൻ്റെ കയ്യിൽ നിന്നും തട്ടിക്കൊണ്ടുപോകാൻ ആർക്കും സാധ്യമല്ല എന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. യേശു ഈ ലോകത്തിലേക്ക് വന്നത് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുവാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് പരിശുദ്ധാത്മാവിനെ തരാൻ വേണ്ടി മാത്രമല്ല, പിന്നെയോ സ്വർഗത്തിലേക്ക് നമ്മെ കൊണ്ടുപോകാനും കൂടിയാണ്. അതിനാൽ യേശുവിൽ മരിച്ചുപോയ നമ്മുടെ കുടുംബാംഗങ്ങളെ ഓർത്ത് നാം ഒത്തിരി ദുഃഖിക്കേണ്ട ആവശ്യമില്ല. പിന്നെയോ അതൊരു താൽക്കാലിക വേർപാട് മാത്രമാണ്. സ്വർഗത്തിൽ നാം അവരെ തീർച്ചയായിട്ടും കണ്ടുമുട്ടുക തന്നെ ചെയ്യും. വിശുദ്ധ സിപ്രിയാൻ എന്ന സഭയിലെ വലിയ വിശുദ്ധൻ ഇപ്രകാരം പറയുകയാണ്, അമർത്യതയിലേക്ക് ഒരു മനുഷ്യൻ കാലെടുത്തു വയ്ക്കുന്നതാണ് മരണം. അമർത്യതയിലേക്ക് ഒരു മനുഷ്യൻ കാലെടുത്തു വച്ചുകൊണ്ട് യേശുക്രിസ്തുവിന്റെ മഹത്വത്തെ പൂർണ്ണമായി കാണുന്ന അവസ്ഥയാണ് മരണം എന്ന് വിശുദ്ധ സിപ്രിയാൻ നമ്മെ പഠിപ്പിക്കുന്നു. മാത്രമല്ല, യോഹന്നാന്റെ സുവിശേഷം അധ്യായം പതിനേഴിലെ യേശുവിന്റെ പ്രാർത്ഥനയെ കൂടി വിശുദ്ധ സിപ്രിയാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പിതാവേ, ലോകസ്ഥാപനത്തിന് മുമ്പ് അങ്ങയോടുകൂടെ എനിക്കുണ്ടായിരുന്ന മഹത്വം കാണാൻ എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ കൂടെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഞാൻ ആയിരിക്കുന്ന സ്ഥലത്തേക്ക് അവരും കടന്നു വരുവാൻ അവരെയും കൂടി അങ്ങ് ഞാൻ ആയിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരണമേ എന്ന് യേശുക്രിസ്തു പ്രാർത്ഥിക്കുന്നുണ്ട്. മരണം അമർത്യതയിലേക്ക് കാലെടുത്തു വയ്ക്കുന്നതും ദൈവത്തിന്റെ മഹത്വം തേജസ്സിൽ കാണാവുന്നതുമായ ഒരു അവസ്ഥയാണ് എന്ന് സഭ നമ്മെ പഠിപ്പിക്കുകയാണ്.
നമുക്കെല്ലാം പ്രിയപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മരണത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: യേശുവിൽ വിശ്വസിച്ച് പാപങ്ങളെ ഓർത്ത് അനുതപിച്ച് തെറ്റിപ്പോയി എന്ന് ഏറ്റുപറഞ്ഞ് മനഃപൂർവമായി ഒരു പാപത്തെയും പിടിച്ചു വയ്ക്കാതെ യേശുവിന്റെ രക്തത്താൽ കഴുകപ്പെട്ട ഒരു മകൻ, ഒരു മകൾ മരിക്കുമ്പോൾ തന്റെ ശാരീരികമായ വ്യക്തിത്വം മാത്രം അവസാനിക്കുന്നു. തന്റെ ശാരീരിക വ്യക്തിത്വം ഡീക്കേഡായി പോകുന്നു, നശിക്കുന്നു. എന്നാൽ ആത്മാവിന്റെ വ്യക്തിത്വം, ആത്മീയ മനുഷ്യൻ ശരീരത്തെ ഉപേക്ഷിച്ചുകൊണ്ട് നിത്യതയിലേക്ക് പറക്കുന്നു എന്ന് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ ദൈവമായ കർത്താവ് മനുഷ്യനെ നോക്കി പറഞ്ഞു, മനുഷ്യ നീ മണ്ണാകുന്നു, അല്ലെങ്കിൽ മനുഷ്യ നീ പൊടിയാകുന്നു, നീ പൊടിയിലേക്ക് തന്നെ മടങ്ങും. ഇത് പറഞ്ഞത് അവന്റെ ആത്മാവിനോടല്ല. കാരണം ആത്മാവ് മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ടതല്ല. ദൈവം പറഞ്ഞു, മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണോട് ചേരും. മണ്ണിൽ നിന്ന് എടുക്കപ്പെടാത്തൊരു പാർട്ടുണ്ട്, അത് ആത്മാവാണ്. ഈ ആത്മാവ് ദൈവത്തിന്റെ പക്കലേക്ക് പറന്നുയരുകയും യേശുവിൽ ഒട്ടിച്ചേരുകയും ചെയ്യും എന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമ്മെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ പത്രോസ് ശ്ലീഹ ഇപ്രകാരം പഠിപ്പിക്കുന്നു: നമ്മുടെ കർത്താവായ യേശുക്രിസ്തു എനിക്ക് വെളിപ്പെടുത്തി തന്നതുപോലെ ഈ കൂടാരത്തിൽ നിന്നുള്ള എൻ്റെ വേർപാടിന്റെ സമയം സമാഗതമായിരിക്കുന്നു. പത്രോസ് മാർപ്പാപ്പയായിരുന്ന സമയത്ത് തന്റെ മരണം അടുത്തിരിക്കുമ്പോൾ അദ്ദേഹം സഭയിലെ വിശ്വാസികളെ ഓർമ്മിപ്പിക്കുകയാണ്, മക്കളെ, ഞാൻ മരിക്കുമ്പോൾ, എന്നെ കുരിശിൽ തറച്ച് തലകീഴായി കൊല്ലുമ്പോൾ, എൻ്റെ ശരീരം നിങ്ങൾ കൊണ്ടുപോയി അടക്കുമ്പോൾ ഞാൻ തീർന്നു എന്ന് നിങ്ങൾ ആരും വിചാരിക്കരുത്. പകരം എൻ്റെ കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത് പോലെ എൻ്റെ ഈ കൂടാരത്തിൽ നിന്നുള്ള വേർപാട്, ഞാനിതാ ഈ കൂടാരത്തിൽ നിന്നും വേർപെട്ട് എൻ്റെ കർത്താവിൻ്റെ അടുക്കിലേക്ക് പോകുന്നു എന്ന് അദ്ദേഹം സഭയിലെ തൻ്റെ വിശ്വാസികളെ പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം, മനുഷ്യൻ എന്ന് പറയുന്നത് ആരാണ്? Man is a spirit, he has a soul, he lives in a body. ഇത് നമ്മൾ ഒരിക്കലും മറക്കുവാൻ പാടില്ല. മനുഷ്യൻ ഒരു ആത്മാവാണ്, അവന് മനസ്സുണ്ട്, അവൻ ശരീരത്തിൽ ജീവിക്കുന്നു. ഒരിക്കൽ കൂടി പറയാം, മനുഷ്യൻ ആത്മാവാണ്, അവന് മനസ്സ്, വികാരങ്ങൾ, ചിന്ത ഇവയൊക്കെ ഉണ്ട്. അവൻ ശരീരത്തിൽ ജീവിക്കുന്നു. ശരീരത്തിന്റെ നാളുകൾ പൂർത്തീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ, ശരീരത്തിന് ഇനി ഭൂമിയിൽ തുടരാൻ സാധിക്കുകയില്ലാത്ത അവസ്ഥ വരുമ്പോൾ, ആത്മാവാകുന്ന മനുഷ്യൻ ഈ കൂടാരത്തെ വിട്ടിട്ട് അതാ പറന്നുയരുകയാണ്.
പൗലോസ് അപ്പോസ്തലൻ മരണത്തെപ്പറ്റി പറയുന്ന രസമാണ്. ഞാൻ ഈ ഭവനം വിട്ട് സ്വർഗീയ ഭവനം അഥവാ സ്വർഗത്തിന്റെ വസതി ധരിക്കുവാൻ ഞാൻ വെമ്പൽ കൊള്ളുകയാണ്. ഞാൻ ഈ മണ്ണുകൊണ്ടുണ്ടാക്കിയ ഭവനം വിട്ടിട്ട് സ്വർഗത്തിന്റെ ഭവനം വസിക്കുവാൻ ഞാൻ വെമ്പൽ കൊള്ളുന്നു എന്ന്. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പൗലോസ് അപ്പോസ്തലൻ തന്റെ ശരീരത്തെ കണ്ടത് ഒരു വീടായിട്ട് മാത്രമാണ്. നമ്മൾ നമ്മുടെ വീട് വിട്ട് പുറത്തേക്ക് പോകുന്നത് പോലെ പൗലോസ് ശ്ലീഹ പറയുകയാണ്, മരിക്കുമ്പോൾ ഞാൻ എൻ്റെ വീട് വിട്ട് എൻ്റെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നു. രണ്ടാമതായി വചനം പഠിപ്പിക്കുന്നു, മരണം ശ്രേഷ്ഠമായ ഒരു പദവിയാണ്. ഫിലിപ്പിയ ലേഖനം അധ്യായം ഒന്ന് വചനം ഇരുപത്തിമൂന്ന്, മരിച്ച് ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, കാരണം അതാണ് കൂടുതൽ ശ്രേഷ്ഠം. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ആയിരം വർഷങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നതിനേക്കാളും മരിച്ച എന്റെ കർത്താവിനോടുകൂടെ ആയിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, കാരണം അതാണ് കൂടുതൽ ശ്രേഷ്ഠം. സഭയിലെ വലിയ ഒരു വിശുദ്ധനാണ് വിശുദ്ധ അന്തോനീസ്. വിശുദ്ധ അന്തോനീസ് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ അപ്പോസ്തലന്മാർ ചെയ്തതുപോലെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുകയും വിശുദ്ധിയിൽ ജീവിക്കുകയും ചെയ്ത സഭയുടെ അഭിമാനമായ ഒരു വിശുദ്ധനാണ് വിശുദ്ധ അന്തോനീസ്. പാദുവായിൽ ആയിരിക്കുന്ന സമയത്ത് ലിസ്ബൺ എന്ന സ്ഥലത്തായിരുന്ന വിശുദ്ധ അന്തോനീസിന്റെ അപ്പനെ പോലീസുകാർ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. അന്നൊരു വലിയ ഒരു കൊല നടന്നു. ജനത്തെ മുഴുവൻ വിറപ്പിച്ചു കളഞ്ഞ ഒരു കൊലപാതകം. പ്രഭാതത്തിൽ ആറു മണിക്ക് പള്ളിയിൽ പോയി മടങ്ങി വന്ന ഒരു യുവാവിനെ ആൾ ആളുകളൊന്നും ഇല്ലാതിരുന്ന ഒരു സ്ഥലത്ത് വെച്ച് ആരോ കൊന്നു. എന്നിട്ട് ശരീരം ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്ക് വലിച്ചെറിഞ്ഞു. വിശുദ്ധ അന്തോനീസിന്റെ അപ്പൻ വലിയ പണക്കാരനായിരുന്നു. അദ്ദേഹം ജീവിച്ചിരുന്നത് പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയുള്ള വലിയ ഒരു ബംഗ്ലാവിലായിരുന്നു. എന്നും പള്ളിയിൽ പോകണമെന്നുള്ള ആഗ്രഹത്താൽ പള്ളിയുടെ അടുത്ത് തന്നെയാണ് വിശുദ്ധ അന്തോനീസിന്റെ പിതാവ് ഭവനം വാങ്ങിച്ചിരുന്നത്. വലിയ പണക്കാരനായിരുന്ന ആ മനുഷ്യന് ശത്രുക്കൾ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ശത്രുക്കൾ ഈ ശവമെടുത്ത് വിശുദ്ധ അന്തോനീസിന്റെ പിതാവിന്റെ കോമ്പൗണ്ടിൽ എടുത്ത് വലിച്ചെറിഞ്ഞു. പോലീസുകാർ അന്വേഷണവുമായി എത്തി. കോമ്പൗണ്ടിൽ നിന്നും ശവം കണ്ടെടുത്തതിനാൽ വിശുദ്ധ അന്തോനീസിന്റെ അപ്പനെ തെളിവ് സഹിതം അറസ്റ്റ് ചെയ്തു. ജനങ്ങളെല്ലാം ഇളകി മറിഞ്ഞു. സഭയിൽ ഇതാ ഒരു വശത്ത് വിശുദ്ധ അന്തോനീസ് പ്രസംഗിക്കുന്നു, നിങ്ങൾ വിശുദ്ധിയിൽ ജീവിക്കണം, ദൈവത്തെ വേദനിപ്പിക്കരുത്, അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നു. അതേ സമയത്ത് തന്നെ ഇത്ര വലിയ വിശുദ്ധനായ അന്തോനീസിന്റെ അപ്പൻ ഇതാ ഒരു ചെറുപ്പക്കാരനെ നിഷ്കരുണം കൊന്നിരിക്കുന്നു. സഭ ഇളകി, വിശ്വാസികൾ ഇളകി, എല്ലാവരും ധർമ്മസങ്കടത്തിലായി, വലിയ വാർത്തയായി.
കോടതിയിൽ ഈ കേസിന്റെ വിചാരണ വന്നു. ആ സമയത്ത് ഒരു വക്കീലിനെ പോലും ഈ കേസ് വാദിക്കുവാൻ വിശുദ്ധ അന്തോനീസ് തയ്യാറായില്ല. പകരം വിശുദ്ധ അന്തോനീസ് തന്നെ ഈ കേസെടുക്കുവാനായിട്ട്, ഈ കേസ് ഏറ്റെടുക്കുവാൻ തയ്യാറായി. ലിസ്ബൺ എന്ന് പറയുന്ന സ്ഥലം പാദുവായിൽ നിന്നും വളരെ ദൂരെയാണ്. അന്തോനീസ് കാൽനടയായി തന്നെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. അദ്ദേഹം ചെരുപ്പൊന്നുമില്ലാതെ മണ്ണിൽ കൂടി തന്നെ നടന്ന് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവമേ, നിന്റെ പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ട് ഈ കേസിൽ നീ തന്നെ ഇടപെടണമേ, എന്റെ നിരപരാധിയായ പിതാവിനെ മോചിപ്പിക്കുവാനും ലോകത്തിന്റെ മുമ്പിൽ സത്യം വെളിപ്പെടുത്താനും നിന്റെ ആത്മാവിന്റെ അഭിഷേകം നൽകി നീ എന്നെ ഇന്ന് ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം വളരെ വേഗത്തിൽ ചുട്ടുപൊള്ളുന്ന മണ്ണിലൂടെ നടക്കുകയാണ്. പെട്ടെന്ന് നമ്മളൊരു അത്ഭുതം കാണുകയാണ്. ഹബക്കൂക്ക് പ്രവാചകനെ പരിശുദ്ധാത്മാവ് മുടിയിൽ കുത്തിപ്പിടിച്ച് പൊക്കിയെടുത്ത് ദാനിയേൽ പ്രവാചകന്റെ സിംഹക്കൂട്ടിലേക്ക്, ദാനിയേൽ കിടന്ന സിംഹക്കൂട്ടിൽ കൊണ്ടുവന്ന് അപ്പവും കറിയും കൊടുത്തതുപോലെ ഇതാ പരിശുദ്ധാത്മാവ് അന്തോനിസ് പുണ്യാളനെ പൊക്കിയെടുത്തു. എന്നിട്ട് വായു വേഗത്തിൽ അദ്ദേഹത്തെ ലിസ്ബണിലെ കോടതിയിലേക്ക് കൊണ്ടുവരികയാണ്. കേസ് വിസ്താരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അന്തോനിസ് കോടതിയിൽ എത്തിച്ചേർന്നു. കേസ് വിസ്താരം ആരംഭിച്ചു. എല്ലാ തെളിവുകളും അന്തോനീസിന്റെ അപ്പന് എതിരായിരുന്നു. അന്തോനീസിന്റെ അപ്പനെ തൂക്കിക്കൊല്ലുവാൻ വിധിക്കും എന്നുള്ള ഘട്ടമെത്തിയപ്പോൾ അന്തോനീസ് പുണ്യവാളൻ എഴുന്നേറ്റ് നിന്നു. Your honour, കോടതിയോട് അദ്ദേഹം പറഞ്ഞു, ഈ കേസ് വാദിക്കുവാൻ എന്നെ അനുവദിക്കണം. എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ സിമിത്തേരി വരെ ഒന്ന് വരണം. ജഡ്ജി ചോദിച്ചു, അതെന്തിനാണ്? അന്തോനീസ് പറഞ്ഞു, എനിക്ക് തെളിയിക്കാൻ മറ്റൊരു വഴിയുമില്ല, അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി എന്റെ ഈ അപേക്ഷ സ്വീകരിക്കണം. അദ്ദേഹം ഒരു ജീവിക്കുന്ന വിശുദ്ധനാണ് എന്ന് സകലർക്കും അറിയാവുന്നതിനാൽ കോടതിയും പട്ടാളവും പോലീസും പതിനായിരക്കണക്കിന് ജനങ്ങളും സിമിത്തേരിയിലേക്ക് യാത്രയായി. വിശുദ്ധ അന്തോനീസ് നേരത്തെ തന്നെ ഒരു കുഴിവെട്ടുകാരനെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കുഴി തുറന്ന് ഈ മരിച്ചുപോയ ചെറുപ്പക്കാരന്റെ ശവപ്പെട്ടി പുറത്തെടുത്തു. സകല ജനങ്ങളും നോക്കി നിൽക്കെ വിശുദ്ധ അന്തോനീസ് ഈ ശവപ്പെട്ടിയുടെ മൂടി തുറന്നു. ചീഞ്ഞഴിയുന്ന ആ ശവത്തിന്റെ ദുർഗന്ധം കാരണം സകലരും മൂക്കുപൊത്തി. ചീഞ്ഞഴിയുന്ന ആ ശവത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് ആകാശത്തിലേക്ക് കരങ്ങൾ ഉയർത്തി വിശുദ്ധ അന്തോനീസ് പ്രാർത്ഥിച്ചു, ആകാശത്തിന്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, അവിടുത്തെ ദാസനായ യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് യേശു ഇന്നും ജീവിക്കുന്നു എന്ന് തെളിയിക്കുവാൻ അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ഇപ്പോൾ അയക്കണമേ. എന്നിട്ട് അദ്ദേഹം തന്റെ വിരല് ആ ചീഞ്ഞളിഞ്ഞ ശവത്തിന്റെ നേരെ നീട്ടി. എന്നിട്ട് പറഞ്ഞു, യുവാവേ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു, എഴുന്നേറ്റ് വരിക. സകലരും വിറച്ചുപോയി.
ചീഞ്ഞളിഞ്ഞ ശവത്തിന് ജീവൻ വച്ചു. കൈകളും കാലുകളും അനങ്ങുവാൻ തുടങ്ങി. ഒരു പുഞ്ചിരിയോടെ അവൻ ആ ശവപ്പെട്ടിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. കോടതിയിലെ ജഡ്ജി, വക്കീലന്മാർ, പോലീസ്, പതിനായിരക്കണക്കിന് ജനം സാക്ഷി നിൽക്കെ വിശുദ്ധ അന്തോനീസ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അവനോട് ചോദിച്ചു, ഹേ യുവാവേ, നീ സത്യം പറയുക, നിന്നെ കൊന്നത് എന്റെ പിതാവായ മാർട്ടിനാണോ? അവൻ പറഞ്ഞു, പ്രിയപ്പെട്ട അന്തോനീസ് അച്ഛ, എന്നെ കൊന്നത് അങ്ങയുടെ പിതാവ് അല്ല. ഉടൻ ജഡ്ജ് അവിടെ നിന്ന് വിളിച്ചു ചോദിച്ചു, ഫാദർ ആന്റണി, എങ്കിൽ അവനോട് ചോദിക്കൂ അവനെ കൊന്നത് ആരാണ് എന്ന്. അന്തോനീസ് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, അത് കണ്ടുപിടിക്കേണ്ടത് ഒരു വൈദികന്റെ ജോലിയല്ല. ഞാൻ എന്റെ ജോലി ഇവിടെ നിർവഹിച്ചിരിക്കുന്നു. എന്റെ അപ്പൻ കൊലപാതകിയല്ല, നിരപരാധിയാണ് എന്ന് മാത്രം ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു പരിശുദ്ധാത്മാവിലൂടെ തെളിയിച്ചിരിക്കുന്നു. ആരാണ് കൊന്നത് എന്ന് കണ്ടുപിടിക്കാൻ ഇവിടെ പോലീസുണ്ട്. Your honour, എന്റെ ജോലി അവസാനിച്ചിരിക്കുന്നു. എന്നിട്ട് സകലരും നോക്കി നിൽക്കെ അന്തോനീസി ഉയർത്തെഴുന്നേറ്റ ചെറുപ്പക്കാരനോട് ചോദിച്ചു, മോനെ, നിനക്ക് ഭൂമിയിൽ ജീവിക്കണോ, നിനക്ക് സ്വർഗത്തേക്ക് തിരിച്ചു പോകണോ? അവൻ കരങ്ങൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഞാൻ യേശുവിനോടുകൂടെ സ്വർഗത്തായിരുന്നു. കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് പള്ളിയിൽ നിന്ന് മടങ്ങി വരുന്ന എന്നെ കൊലപാതകികൾ കൊന്നു. എന്റെ ആത്മാവ് യേശുവിന്റെ അടുത്തേക്ക് ചെന്നു. യേശു എന്നെ കെട്ടിപ്പിടിച്ചു. ഞാൻ മാലാഖമാരെ കണ്ടു, പരിശുദ്ധ അമ്മയെ കണ്ടു, വിശുദ്ധന്മാരെ കണ്ടു, പഴയ നിയമത്തിലെ പ്രവാചകന്മാരെ കണ്ടു. അനേക വിശുദ്ധരോടൊത്ത് ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ സ്വർഗത്തിൽ ഒരു ശബ്ദം കേട്ടു, ഹേ യുവാവേ, യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, മടങ്ങി വരിക. ഉടൻ യേശു എന്നോട് പറഞ്ഞു, എന്റെ മകൻ അന്തോനീസ് നിന്നെ വിളിക്കുന്നു, പോവുക. അങ്ങനെയാണ് ഞാൻ താഴേക്ക് വന്നത്. എന്നിട്ട് പറഞ്ഞു, അച്ഛാ, എന്നോട് ക്ഷമിക്കണം, എനിക്ക് സ്വർഗത്ത് പോയാൽ മതി, എനിക്ക് എൻ്റെ യേശുവിനോട് കൂടെ ആയിരുന്നാൽ മതി, അതാണ് കൂടുതൽ ശ്രേഷ്ഠം. യേശുവിന്റെ തേജസ് കണ്ട എനിക്ക് ഇനി ഭൂമിയിൽ ഒരു സെക്കൻഡ് പോലും ജീവിക്കുവാൻ ആഗ്രഹമില്ല. എനിക്ക് ഈ ഭൂമിയിൽ ഇനി ജീവിക്കണ്ട, മരിച്ച് എന്റെ കർത്താവിനോടുകൂടി സ്വർഗത്തിലായിരിക്കുന്നതാണ് കൂടുതൽ ശ്രേഷ്ഠം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പൗലോസ് അപ്പോസ്തലൻ ജീവിച്ചിരുന്നപ്പോൾ വിളിച്ചു പറഞ്ഞു, മരിച്ച് ക്രിസ്തുവിനോടുകൂടി ആയിരിക്കുന്നതാണ് കൂടുതൽ ശ്രേഷ്ഠം. എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇത്ര വ്യക്തമായിട്ട് ഇത് വിളിച്ചു പറയാൻ സാധിച്ചത്? അതിന്റെ കാരണം കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ നമ്മൾ കാണുന്നു, പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് മൂന്നാം സ്വർഗം വരെ എടുക്കപ്പെട്ട ഒരു മനുഷ്യരെ എനിക്കറിയാം. പൗലോസ് ശ്ലീഹ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ആത്മാവിൽ സ്വർഗത്ത് പോകാനും സ്വർഗം കാണുവാനും മരിച്ചതിന് ശേഷമുള്ള മനുഷ്യന്റെ അവസ്ഥ കാണാനും പരിശുദ്ധാത്മാവിനാൽ ഭാഗ്യം ലഭിച്ച വലിയ വിശുദ്ധനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം അതുകൊണ്ട് ഉറപ്പോടെ പറയുകയാണ്, മരിച്ച് എൻ്റെ കർത്താവിനോടുകൂടി ആയിരിക്കുന്നതാണ് കൂടുതൽ ശ്രേഷ്ഠം. അതുകൊണ്ട് നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ നിന്നും യേശുവിൽ മരിച്ചുപോയ നമ്മുടെ അപ്പച്ചന്മാരെ ഓർത്ത് ദുഃഖിക്കണ്ട, നമ്മുടെ അമ്മച്ചിമാരെ ഓർത്ത് ദുഃഖിക്കണ്ട, നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ കുഞ്ഞുങ്ങളെ ഓർത്തും ദുഃഖിക്കണ്ട. പകരം നമ്മൾ ഓർക്കുക പ്രിയപ്പെട്ടവരെ, അവർ കൂടുതൽ ശ്രേഷ്ഠമായ ഒരു പദവിയിൽ ദൈവത്തോടു കൂടെ ആയിരിക്കുകയാണ്. വീണ്ടും മൂന്നാമതായി നമ്മൾ ചിന്തിക്കുന്നു, മരണമെന്ന് പറയുന്നത് ദൈവവുമായുള്ള ആഴമേറിയ ഒരു കൂട്ടായ്മയാണ്. വെളിപാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം നാല് മുതൽ വായിക്കുമ്പോൾ നമ്മൾ കാണുകയാണ്, അവർ അവിടത്തെ മുഖം ദർശിക്കും, അവിടത്തെ പ്രകാശം അവരുടെ മേൽ അടിക്കും, അവർ പ്രകാശത്തിൽ ആയിരിക്കും, അവർ നിത്യത മുഴുവൻ ദൈവത്തോടുകൂടെ ആയിരിക്കും. അതായത് ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ നമുക്കൊക്കെ പരിശുദ്ധാത്മാവിനെ കിട്ടുന്നുണ്ട്. നാം വില കൊടുക്കുന്നതനുസരിച്ച്, സമർപ്പിക്കുന്നതനുസരിച്ച്, പ്രലോഭനത്തെ തോൽപ്പിക്കുന്നതനുസരിച്ച് ഈശോയുമായി നമുക്ക് നല്ലൊരു കൂട്ടായ്മ കിട്ടുന്നു. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മുടെ മേൽ വരുന്നു. ആത്മാവിന്റെ നിറവ് അനുഭവിക്കാൻ സാധിക്കുന്നു. ദൈവ സാന്നിധ്യത്തിൽ നടക്കാൻ സാധിക്കുന്നു. വരങ്ങൾ നമുക്ക് കിട്ടുന്നു. ഈശോ നമുക്ക് കൂടുതൽ കൂടുതൽ റിയലാകുന്നു, യാഥാർത്ഥ്യമായി തീരുന്നു. നമ്മുടെ കയ്യേക്കാളും കാലിനേക്കാളും മറ്റു മനുഷ്യരെക്കാളും ദൈവം നമുക്ക് വളരെ വളരെ അടുത്തു വരുന്ന അനുഭവം നമുക്ക് കിട്ടുന്നു. എന്നാൽ മരിച്ചു കഴിയുമ്പോൾ ഇതിനേക്കാളൊക്കെ കൂടുതൽ ശ്രേഷ്ഠമായ ഒരു ദൈവീക കൂട്ടായ്മയിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ഒന്ന് കൊരിന്ത്യർ അധ്യായം പതിമൂന്നിൽ വലിയ അപ്പോസ്തലനായ പൗലോസ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞെഴുതി വച്ചു, ഇപ്പോൾ നമ്മൾ കണ്ണാടിയിലൂടെ എന്ന വണ്ണം കാണുന്നു, അപ്പോഴോ നമ്മൾ മുഖാമുഖം ദർശിക്കും. We will see God Almighty face to face. നമ്മൾ വലിയവനായ ദൈവത്തെ മുഖാമുഖം കാണും. ഇപ്പോൾ നമ്മൾ നിഴല് പോലെ കാണുന്നു, ഇപ്പോൾ നമ്മൾ ഏതോ ചെറിയ രീതിയിൽ അനുഭവിക്കുന്നു. മരിച്ചു കഴിയുമ്പോൾ we will see the Lord God Almighty in his glory, in his splendor, in his beauty. നമ്മൾ ദൈവത്തെ അവിടത്തെ മഹത്വത്തോടു കൂടി കാണും. സഭയിലെ വലിയ വിശുദ്ധനായ വിശുദ്ധ അഗസ്റ്റിൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഹിപ്പോയിലെ ബിഷപ്പായിരിക്കുന്ന സമയത്ത് അവിടെ ഒരു സംഭവം നടക്കുകയാണ്. കെസറിയ എന്ന് പറയുന്ന ഒരു സ്ഥലം അവിടെ അതിൻ്റെ അടുത്തായിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു വിധവയായ അമ്മയ്ക്ക് പത്തു മക്കൾ ഉണ്ടായിരുന്നു. ഏഴ് ആൺമക്കളും മൂന്ന് പെൺകുട്ടികളും. ഈ പത്തു മക്കളും കൂടി ഒരു ദിവസം ഈ വിധവയായ അമ്മയെ വേദനിപ്പിച്ചു. അമ്മ ഒരുപാട് നേരം പൊട്ടിക്കരഞ്ഞു. എന്ത് സംഭവിച്ചെന്നറിയാമോ? ഈ പത്തു മക്കൾക്കും ഒരു വിറയൽ ബാധിച്ചു. വിറയൽ ബാധിച്ചിട്ട് നിൽക്കുന്നില്ല, കൈയും കാലുമെല്ലാം വിറയ്ക്കുകയാണ്. അങ്ങനെ നാണക്കേട് സഹിക്കാൻ പറ്റാതെ പത്ത് മക്കളും പത്ത് വഴിക്ക് യാത്രയാകുകയാണ്. ഇതിൽ ഒരു സഹോദരനും സഹോദരിയും കൂടി ഹിപ്പോ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേരുകയാണ്. അന്ന് അഗസ്റ്റിൻ അവിടുത്തെ ബിഷപ്പാണ്. അവിടുത്തെ ഒരു പള്ളിയിൽ വിശുദ്ധ സ്റ്റെഫാനോസിന്റെ തിരുശേഷിപ്പ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സഹോദരൻ എന്ത് ചെയ്യുന്നറിയാം? അവന്റെ പേര് പൗലോസ് എന്നായിരുന്നു. അവൻ ആ സ്റ്റെഫാനോസിന്റെ തിരുശേഷിപ്പിൽ കെട്ടിപ്പിടിച്ചു കടന്ന് നിലവിളിച്ചു, വിശുദ്ധ സ്റ്റെഫാനോസെ, യേശുവുമായി വലിയ ഐക്യത്തിലായിരിക്കുന്ന സ്റ്റെഫാനോസെ, എന്റെ കാര്യം യേശുവിനോട് പറയണമേ. ഇത് പ്രാർത്ഥിച്ച പാടെ ഒരു മിന്നലേറ്റതുപോലെ ഈ ചെറുപ്പക്കാരൻ നിലം പതിച്ചു. ആളുകൾ അത്ഭുത സ്തബ്ധരായി. അവർ നോക്കിയപ്പോൾ അവൻ തറയിൽ നിന്നും എഴുന്നേറ്റ് വന്നു, പരിപൂർണ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. ആളുകൾ ഓടി വിശുദ്ധ അഗസ്റ്റിനെ വിവരമറിയിച്ചു. അഗസ്റ്റിൻ പെട്ടെന്ന് പള്ളിയിലേക്ക് വന്നു. അഗസ്റ്റിൻ ഈ സൗഖ്യം പ്രാപിച്ച ചെറുപ്പക്കാരനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഒരു പ്രസംഗം നടത്തി. മക്കളെ, വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ സ്റ്റെഫാനോസിതാ ദൈവത്തോടുകൂടെ വലിയ കൂട്ടായ്മയിലായിരിക്കുന്നു എന്നതിന്റെ തെളിവായി ഈ മകൻ സൗഖ്യം പ്രാപിച്ചു. അല്പനേരം കഴിഞ്ഞപ്പോൾ ഈ സഹോദരി ഓടിച്ചെന്ന് സ്റ്റെഫാനോസിന്റെ തിരുശേഷിപ്പിൽ കെട്ടിപ്പിടിച്ചു. ഉടനടി അവളും നിലത്തു വീണു. അവളും പരിപൂർണ സൗഖ്യം പ്രാപിച്ചു. അഗസ്റ്റിൻ പറഞ്ഞു, കാണുക, മരിച്ചുപോയ വ്യക്തികൾ ദൈവവുമായി ആഴമേറിയ കൂട്ടായ്മയിലായിരിക്കുക. നാലാമത്തതായി, അവസാനത്തതായി നിത്യവിശ്രമത്തിലാണ്. ഈ ലോകത്തിലായിരുന്നപ്പോഴുള്ള വേദനയോ ദുഃഖങ്ങളോ രോഗങ്ങളോ അസ്വസ്ഥതകളോ ആകുലതകളോ ഞെരുക്കങ്ങളോ ഒന്നും സ്വർഗത്ത് അവരെ അലട്ടുന്നില്ല. പകരം അവർ ഒരു വിശ്രമത്തിലേക്ക്, അവർ ഒരു റെസ്റ്റിലേക്ക്, യേശുവിന്റെ മാറോട് ചേർന്നിരുന്ന് വലിയ ആനന്ദം അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ കടന്നു വരികയാണ്. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, മരണത്തെ ഒരു ക്രിസ്ത്യാനി പേടിക്കേണ്ട കാര്യമില്ല. ഇതുകൊണ്ടാണ് ആദിമ സഭയിൽ അലറി വിളിക്കുന്ന സിംഹങ്ങൾ പാഞ്ഞു വരുമ്പോൾ മരിക്കുവാതെ ക്രിസ്ത്യാനികൾ ഹാലേലൂയ എന്ന് പറഞ്ഞുകൊണ്ട് സിംഹത്തിന്റെ വായിലേക്ക് പോയത്. ജീവനോടെ അവരെ ദഹിപ്പിച്ച് പന്തങ്ങളാക്കി മാറ്റുമ്പോൾ, എരിഞ്ഞടങ്ങുമ്പോഴും അവർ പറഞ്ഞു ഹാലേലൂയ. കാരണം അതൊരു വിശ്രമമാണ്, അതൊരു വലിയ പദവിയാണ്. ക്രിസ്ത്യാനികൾക്ക് മരിക്കുവാനുള്ള പേടിയില്ലായ്മ അന്നത്തെ സഭയെ പീഡിപ്പിച്ച ചക്രവർത്തിമാരെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുകയാണ്. കാരണം അവർ വലിയ വിശ്രമത്തിലേക്ക് കടക്കുന്നു. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അൽഫോൻസാമ്മയെ കാണും, എവുപ്രസ്യാമ്മയെ കാണും, പത്രോസിനെയും പൗലോസിനെയും കാണും. മാത്രമല്ല, നമുക്ക് മുമ്പേ നമ്മുടെ കുടുംബത്തിൽ നിന്നും യേശുവിൽ മരിച്ചു കടന്നുപോയവർ നമ്മളെ സ്വീകരിക്കുവാനായിട്ട് അവിടെ ഉണ്ടാകും. അതുകൊണ്ട് ക്രിസ്ത്യാനി, നീ യേശുവിൽ മരിക്കുന്ന വ്യക്തി, നീ അനുതപിച്ച് ജീവിക്കുന്ന വ്യക്തി, നീ മനഃപൂർവ്വമായി പാപം ചെയ്യാത്ത വ്യക്തി, നീ പാപത്തെ ഏറ്റുപറഞ്ഞ വ്യക്തിയാണെങ്കിൽ പേടിക്കേണ്ട. കാരണം വലിയൊരു പദവിയിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. നമുക്കൊരു നിമിഷം കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ നവംബർ മാസത്തിൽ മരിച്ച വിശ്വാസികളെ ഞങ്ങൾ ഓർക്കുമ്പോൾ മരണത്തെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം അവിടെ നിന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ്. മരണമെന്ന് പറയുന്നത് വലിയ പ്രകാശത്തിലേക്കുള്ള ഞങ്ങളുടെ കാലെടുത്ത് വയ്പാണ്. ഇതാ ഈ ദുഃഖം നിറഞ്ഞ ഭൂമിയിൽ നിന്നും യേശുവിന്റെ മാറിലേക്കുള്ള ഞങ്ങളുടെ യാത്രയാണ് എന്ന് തിരിച്ചറിയുവാൻ അവിടെ ഞങ്ങളെ പഠിപ്പിക്കണമേ. മരിക്കുവാൻ ഭയമില്ലാത്തവരാക്കി ഞങ്ങളെ മാറ്റണമേ. പൗലോസിനെ പോലെ മരിച്ച് കർത്താവിനോടുകൂടി ആയിരിക്കുന്നതാണ് കൂടുതൽ ശ്രേഷ്ഠം എന്ന് പറയുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയവരെ ഓർത്ത് ദുഃഖിക്കാതിരിക്കുവാനും അവർ യേശുവിൽ വലിയ പ്രകാശത്തിലാണ് എന്ന് മനസ്സിലാക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ പാപത്തിൽ മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ദിവ്യബലിയിൽ അവരെ പ്രത്യേകം ഓർക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അനുതപിക്കാതെ മരിച്ചുപോയവരെ ഞങ്ങൾ ഈ നിമിഷം പ്രത്യേകം ഓർക്കുന്നു. അവരുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, അവരോട് കരുണയായിരിക്കണമേ, അവരെയും അങ്ങയുടെ മുഖം കാണുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നും ഒരുക്കമുള്ളവരായി ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഏത് സമയത്ത് അവിടെ നിന്ന് ഞങ്ങളെ വിളിച്ചാലും ഇതാ ഞാൻ എന്ന് പറയുവാനുള്ള ഒരുക്കം, ചെറിയ പാപം പോലും ഏറ്റുപറഞ്ഞ് കർത്താവേ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറയാനുള്ള എളിമ, അനുതപിക്കുന്ന ഹൃദയം ഇത് നൽകി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.